നമസ്കാരം. പണ്ടൊക്കെ മതങ്ങളും മതമേലധ്യക്ഷന്മാരും രാഷ്ട്രീയത്തിൽ നിന്നും കൃത്യമായി അകലം പാലിച്ചാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതേസമയം അവർക്ക് ഒരു പരിധിവരെ സമ്മർദ്ദ ശക്തിയാവാൻ കഴിയുകയും ചെയ്യുമായിരുന്നു. വിമോചന സമരത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പുറത്താക്കാൻ മതമേലധ്യക്ഷന്മാർക്ക് കഴിഞ്ഞത് ഒരു പാഠമായി മാറി. പിന്നീട് രാഷ്ട്രീയക്കാർ ഒരു പരിധിക്കപ്പുറത്തേക്ക് മതങ്ങളെയും മതമേലധ്യക്ഷന്മാരെയും ചൊറിയാതിരിക്കാൻ, ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിച്ചു. അവരുമായി ചെങ്ങാത്തം കൂടി പ്രീതിപ്പെടുത്തുന്ന രാഷ്ട്രീയം ആരംഭിച്ചത് കെ കരുണാകരനാണ്. പിന്നീട് രാഷ്ട്രീയവും മതവും തമ്മിലുള്ള അകലം പതിയെ പതിയെ ഇല്ലാതായി. മത അധ്യക്ഷന്മാർ രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുന്ന കാലം വന്നു. അതിന് മതവ്യത്യാസമൊന്നുമില്ല. വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും സീറോ മലബാർ സഭയും ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും ലത്തീൻ സഭയും ഒക്കെ എടുക്കുന്ന നിലപാട് ഒരു പരിധിക്കപ്പുറ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ തുടങ്ങി. ആദ്യകാലത്ത് എല്ലാ മതങ്ങളും വിശ്വാസികളും, അത് ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, മുസ്ലിം ആവട്ടെ, കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിരുന്നു. കാരണം അവർ മതനിഷേധികളായിരുന്നു, അവർ ദൈവനിഷേധികളായിരുന്നു. എന്നാൽ പിന്നീട് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഉദാത്ത മാതൃകയായി കമ്മ്യൂണിസ്റ്റുകാർ മാറുന്നു. മതരാഷ്ട്രീയത്തിലൂടെ അവർ അധികാരമുറപ്പിക്കും. അതുകൊണ്ട് നേരത്തെ ഇല്ലാതിരുന്ന ഒരു ധ്രുവീകരണം സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ ഏത് മതമാണെങ്കിലും ഏത് മതമേലധ്യക്ഷനാണെങ്കിലും അവർക്ക് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ നിൽക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെയാണ് SNDP എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഹൈജാക്ക് ചെയ്യുന്നു. യാക്കോബായ സഭയെ അവർ ഹൈജാക്ക് ചെയ്യുന്നു. അങ്ങനെ ഒതുങ്ങി നിന്നതാണ്. എന്നാൽ ഇപ്പോൾ ആ അകലവും പോയി. ഏത് മതവും എപ്പോൾ വേണമെങ്കിലും ഏത് പാർട്ടിക്കൊപ്പവും നിൽക്കാവുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരാവട്ടെ, BJPക്കാരാവട്ടെ, കോൺഗ്രസുകാരാവട്ടെ, മതങ്ങളുടെ ചടങ്ങുകളിൽ വിട്ടുനിൽക്കാറില്ല. അവരുടെ വിശ്വാസത്തിന് തീർത്തും എതിരാണെങ്കിലും. കഴിഞ്ഞ ദിവസം IPC Indian Pentecostal ചർച്ചിന്റെ ഒരു വലിയ സമ്മേളനം കുമ്പനാട് വെച്ച് നടന്നു. അവിടെ പ്രാർത്ഥനയും സ്തുതിയും അനുഗ്രഹവും ആശീർവാദവും ഒക്കെ ഉണ്ട്. അവിടെ വന്ന് നിന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സകല നേതാക്കളുമാണ്. അവർക്ക് അതിലൊന്നും ഒരു അരോചകത്വവുമില്ല. അവരപ്പോൾ അവിടെ വലിയ ഭക്തരായി മാറും. അത് ആവർത്തിക്കുകയാണ്. ഇന്നലെ കോട്ടയത്ത് ഒരു വലിയ മതസമ്മേളനം നടന്നു. ഈ സമ്മേളനം നടത്തിയത് കേരളത്തിലെ ഓർത്തഡോക്സ് സഭയാണ്. നമുക്കറിയാം യാക്കോബായ സഭയും ഓർത്തഡോക്സ് സഭയും തമ്മിലുള്ള ഭിന്നത. രണ്ടും യഥാർത്ഥത്തിൽ ഒന്നാണ്, ഒരേ പാരമ്പര്യമാണ്. പക്ഷേ ദീർഘകാലമായി അവർ കേസ് നടത്തുന്നു. ആ കേസിൽ വിജയിച്ചത് ഓർത്തഡോക്സ് സഭയാണ്. എന്നാൽ CPM-ഉം കേരള സർക്കാരും പരാജയപ്പെട്ട യാക്കോബായ സഭയ്ക്കൊപ്പമാണ്. പരമ്പരാഗതമായി യാക്കോബക്കാർ CPM-നോട് കാട്ടുന്ന വിധേയത്വത്തിന്റെ ഭാഗമാണ് ഈ കൂറ് പ്രഖ്യാപനം. എന്നാൽ ഇന്നലത്തെ മാർത്തോമ പൈതൃക സംഗമത്തിൽ പ്രധാന അജണ്ടയായി മാറിയത് ഈ സർക്കാർ കൊണ്ടുവരുന്ന ചർച്ച് ആക്ട് ആണ്.
ചർച്ച് ആക്ടിലൂടെ സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ഓർത്തഡോക്സുകാർ നേരത്തെ തന്നെ പറയുന്നു. അതിനെതിരെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവർ കൃത്യമായ നിലപാടെടുക്കുന്നു. ഇന്നലത്തെ സമ്മേളനത്തിൽ ഓർത്തഡോക്സ് സഭയിലെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ എത്തിയിരുന്നു. ഒരുപക്ഷെ ഓർത്തഡോക്സ് സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മേളനങ്ങളിൽ ഒന്നായിരുന്നു. ആ സമ്മേളനത്തിന്റെ അജണ്ട സർക്കാർ വിരുദ്ധമായിരുന്നെങ്കിലും അവർ രണ്ട് മന്ത്രിമാരെ വിളിച്ചു, വീണ ജോർജിനെയും VN വാസവനെയും. VN Vasavan കോട്ടയംകാരനായതുകൊണ്ടും വീണ ജോർജ് ഈ സഭാംഗമായതുകൊണ്ടുമാണ് രണ്ടുപേരെയും വിളിച്ചത്. സർക്കാരിനെതിരെയുള്ള നിലപാട് പ്രഖ്യാപനമായി അത് മാറുമെന്നറിഞ്ഞിട്ടും രണ്ടുപേർക്കും പങ്കെടുക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് രണ്ടുപേരും പങ്കെടുത്തു. അതേസമയം മറുഭാഗത്തെ രണ്ട് ഗവർണർമാർ, ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയും kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പങ്കെടുത്തു. സാധാരണ ഗവർണർമാർ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ സമയമെടുക്കുന്ന തരത്തിൽ, കൂടുതൽ പേർക്ക് പ്രസംഗിക്കാൻ കഴിയുന്ന തരത്തിൽ ദീർഘമായിരുന്നു ആ ചടങ്ങ്. ഒപ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ചാണ്ടിയുമ്മനും അതിൽ പങ്കെടുത്തു. കോൺഗ്രസിന്റെ പ്രതിനിധികളായി കോട്ടയത്തെ 2 MLA-മാർ, CPM-ന്റെ പ്രതിനിധികളായി 2 മന്ത്രിമാർ, BJPയുടെ പ്രതിനിധികൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ 2 ഗവർണർമാർ. ഈ ചടങ്ങിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ കാതോലിക്ക ബാവ അതിശക്തമായ ഭാഷയിലാണ് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. പരിശുദ്ധ കാതോലിക്ക ബാവ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ വളരെ വൈകാരികമായ ഭാഷയിൽ ചർച്ച് ബില്ലിനെതിരെ പ്രതികരിച്ചപ്പോൾ നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു. അതിസുന്ദരമായ ഇംഗ്ലീഷിൽ ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഈ church bill അങ്ങോട്ടെത്തിയാൽ ഒപ്പിടരുതെന്നും കാതോലിക്ക ബാവ നിർദ്ദേശിച്ചു.
സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലുണ്ടായ തർക്കങ്ങളിൽ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ കൂടുന്നതിനായി ജസ്റ്റിസ് മള്ളിമഠിന്റെ നേതൃത്വത്തിൽ കൂടിയതായ സുപ്രീം കോടതിയിലെ വിധി, അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടനുസരിച്ച് മലങ്കര സഭയിൽ മലങ്കരയിലുള്ള 1662 പള്ളികളും 34 ഭരണഘടനയനുസരിച്ച് ഭരിക്കപ്പെടണം. അത് നടത്തുവാൻ മലങ്കര സഭയുടെ മക്കൾ എന്നും പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളതിന് ആർക്കും സംശയം വേണ്ട. ഈ വിധി സംഗ്രഹത്തിൽ നിന്ന് പറയുന്ന ഈ സത്യം, സുപ്രീം കോടതി വിധിയുടെ ഈ സത്യം ഈ നാടിൻ്റെ നിയമമാണ്. ഇതിനെ മറികടക്കുവാനായിട്ട് church bill വരുമെന്ന് പലരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. Your Excellency, Honourable Governor of Kerala, it is a well accepted fact that the Supreme Court judgment is the law of the land. If any legislation If any legislation or ordinance against the law is placed before you for approval to disregard the 2017 judgment favoring Malankara Orthodox Church by the ruling government of Kerala, we strongly believe that Your Excellency will use your discretion to uphold justice due to Malankara Orthodox Church. 1879 മുതൽ 145 വർഷമായി മലങ്കര സഭയുടെ തനിമയ്ക്കും സ്വയം ശീർഷകത്തിനും വേണ്ടി നിയമയുദ്ധം ചെയ്തവരാണ് മലങ്കര സഭാ മക്കളായ നമ്മൾ. അനേകർ ഈ സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായി. അനേകം പേരുടെ കണ്ണുനീരിൻ്റെ ഫലമായി കിട്ടിയ കോടതി വിധികൾ മറികടന്ന് സഭാ ഭരണഘടന ബലികഴിച്ച് ഒരു ഒത്തുതീർപ്പിനും നാം ഒരു നാളും കൂട്ടുനിൽക്കുകയില്ല.
നിലയ്ക്കാത്ത കയ്യടിയോടെയാണ് വിശ്വാസികൾ കാതോലിക്ക ബാവയുടെ ആഹ്വാനം ഏറ്റെടുത്തത്. ഈ സമയത്ത് നിന്നു വിയർക്കുന്ന രണ്ട് മന്ത്രിമാരെയാണ് എല്ലാവരും കണ്ടത്. വളിച്ച ചിരിയോടെയായിരുന്നു മന്ത്രി വീണ ജോർജും മന്ത്രി വാസവനും അവിടെ നിന്നത്. സർക്കാരിനെതിരെ, സർക്കാരിന്റെ നിയമത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രസംഗിക്കുകയും ജനങ്ങൾ കൈയടിക്കുകയും ചെയ്തപ്പോൾ അവരുടെ മുമ്പിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ രണ്ടുപേരും അവരുടെ പ്രസംഗത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിച്ചേയില്ല. സഭാംഗമായ മന്ത്രി വീണ ജോർജിന് പോലും അതേക്കുറിച്ച് ഒരു അക്ഷരം പറയാൻ സാധിച്ചില്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആവട്ടെ കിട്ടിയ അവസരം നന്നായി മുതലെടുത്തു. ഭരണഘടനയുടെ കാവൽക്കാരനാണ് താൻ, അതുകൊണ്ട് നിയമവിരുദ്ധമായ ഒന്നിനും താൻ അനുമതി കൊടുക്കില്ല എന്നും പറഞ്ഞു.
Thirumeni Bava in his speech mentioned about Supreme Court judgment and sanctity of law. I can understand, because even in your internal affairs, you have a constitution and you abide by that constitution, therefore your concern is well justified. The only thing I can say to you, that all of us, those who are sitting here, those who are not here, as Indian citizens, a fundamental duty is prescribed to obey and uphold the law. It is for every citizen, including me. But I have an additional duty as governor of the state The oath which I take, only the President of India, Honorable President of India and the governors, this form, oath, this format of the oath is for them specifically, where they take the oath to preserve, protect and defend the Constitution of India and the laws. And the only thing I can say that all of us are bound by the oath which we take.
ഇതിനും ലഭിച്ചത് വലിയ കയ്യടിയാണ്. അപ്പോഴും നിന്നു വിയർക്കുന്ന രണ്ട് മന്ത്രിമാരെയാണ് അവിടെ തടിച്ചുകൂടിയ വിശ്വാസ സമൂഹം കണ്ടത്. ഗവർണർ ശ്രീധരൻ പിള്ളയാവട്ടെ സഭയുടെ മകൻ എന്ന നിലയിലായിരുന്നു ഈ ചടങ്ങിൽ പങ്കെടുത്തതും പ്രസംഗിച്ചതും.
ബിജു ഉമ്മൻ സാർ എന്ത് കൽപ്പന ഗവർണറോട് കൽപ്പിക്കാനോ? അപ്പൊ പറയുകയുണ്ടായി, അദ്ദേഹം പറഞ്ഞു, ആര് വന്നില്ലെങ്കിലും ശ്രീധരൻപിള്ള ഈ പരിപാടി പങ്കെടുക്കണമെന്ന് പരിശുദ്ധ ബാവാ തിരുമേനി പറഞ്ഞിരിക്കുകയാണ്, അതിനെയാണ് കൽപ്പന എന്ന് ഞാൻ പറയുന്നതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, കുളനടയിലെ ഒരു പള്ളിയിൽ അൾത്താരയിൽ എന്നെ കയറ്റി അദ്ദേഹം ഏറ്റവും ഒടുവിലായൊരു മീറ്റിംഗിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞു, സഭാപുത്രൻ, സഭ സ്വാഗതം പറഞ്ഞ ആൾ പറഞ്ഞു, സഭയുടെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷി എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞു, അതേ അഭ്യുദയകാംക്ഷിയൊന്നുമല്ല, സഭയുടെ പുത്രനാണെന്ന് അദ്ദേഹം രണ്ടാഴ്ച മുമ്പ് പറഞ്ഞതുമെല്ലാം ഓർത്തപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കൽപ്പനയെ അംഗീകരിക്കുന്നു, അതുകൊണ്ട് ഞാനിവിടെ വന്നു.
അങ്ങനെ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ, കേൾക്കാനുള്ളവരെ ക്ഷണിച്ചു വരുത്തി അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞ് ധീരത തെളിയിക്കുകയായിരുന്നു കാതോലിക്ക ബാവ. അതിന് കിട്ടിയ കയ്യടിയും സ്വീകാര്യതയും ഈ മന്ത്രിമാരുടെ കണ്ണു തുറപ്പിക്കുമോ എന്നതാണ് രണ്ടാമത്തെ വിഷയം. അവസാനം ഒരു ചെറിയ ഭീഷണിയോടെയായിരുന്നു കാതോലിക്ക ബാവയുടെ പ്രസംഗം അവസാനിച്ചത്.
church bill വന്ന് ഞങ്ങളെ സഭയുടെ സ്വാതന്ത്ര്യവും തനിമയും നഷ്ടപ്പെടുത്താമെന്ന് വിചാരിക്കുന്നവർ മൂഢസ്വർഗത്തിലാണെന്നുള്ളത് വിചാരിച്ചിരിക്കണം. ഞാനൊരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന മനുഷ്യനാണ്. ഞങ്ങളുടെ ഗ്രാമത്തിൽ, പട്ടണത്തിലുള്ളതല്ല, പട്ടണത്തിലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ ഞങ്ങളുടെ ഗ്രാമത്തിലൊരു ചൊല്ലുണ്ട്, വേട്ടക്കാരൻ്റെ പട്ടിയെ ഉടുക്ക് കൂട്ടി ഓടിക്കാൻ ആരും തയ്യാറാകരുത് എന്നുള്ളത്.
ലക്ഷക്കണക്കിന് ഓർത്തഡോക്സ് വിശ്വാസികളുടെ ആത്മീയ പിതാവ് തനി ഗ്രാമീണ ഭാഷയിൽ ഉടുക്കുകുട്ടി വെടിക്കെട്ടുകാരന്റെ പട്ടിയെ പേടിപ്പിക്കരുത് എന്ന് പറഞ്ഞതോടെ ആ രണ്ട് മന്ത്രിമാരുടെയും ചമ്മലും ചളുപ്പും പൂർത്തിയാവുകയായിരുന്നു.